Stage please. ഒരു വലിയ കയ്യടിയോടുകൂടി നമുക്ക് നീതേനെ വേദിയിലേക്ക് സ്വാഗതം ചെയ്യാം. ഒരുപാടധികം കഥാപാത്രങ്ങളിലൂടെ നമ്മൾ മലയാള സിനിമയിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഒരു നാടൻ കഥാപാത്രം ആദ്യമായിട്ടാണ് തോന്നുന്നു അല്ലേ ചെയ്യുന്നത്? ഒരു ശാലീന സൗന്ദര്യത്തോടുകൂടി നമ്മുടെ മലയാളത്തിൽ എത്തിയിരിക്കുകയാണ് സുനീത.
അതെ.
പ്ലീസ്.
സ്റ്റണ്ട് ചെയ്യുന്ന നീതയെ കണ്ടിട്ടുണ്ട്, പോലീസ് വേഷത്തിൽ കണ്ടിട്ടുണ്ട്, ഹാഫ് സാരി ഉടുത്ത് ആദ്യമായിട്ടാണ് കാണുന്നതെന്ന് തോന്നുന്നു, അല്ലേ?
ഞാനും ആദ്യമായിട്ട്. Good evening, Trivandrum. First of all, എല്ലാവരും ഇവിടെ വന്നതിന് ഒരുപാട് നന്ദി. സന്തോഷമുണ്ട് ഇന്നിവിടെ വന്ന് നിൽക്കാൻ സാധിച്ചതിൽ. ഇതിനു മുമ്പ് ഞാൻ ഇവിടെ വന്ന് നിന്നത് പാപ്പന് വേണ്ടിയിട്ടാണ്, സുജിച്ചേട്ടൻ പറഞ്ഞ പോലെ. അപ്പോൾ this is my second time here and it's a very beautiful feeling to see you all here again. First of all, വേറൊരു കാര്യം പറയാനുള്ളത്, ഇതിൽ ഞാൻ മാത്രമല്ല, ഒരുപാട് നായികമാരുണ്ട്. അതിൽ കുറച്ച് പേര് വന്നിട്ടുണ്ട്, ചിലർ വന്നിട്ടില്ല. വേറൊരു പ്രധാന വേഷം ചെയ്യുന്ന പ്രണീത, she couldn't make it. അപ്പൊ എല്ലാവരുടെയും ഒരു ജോയിന്റ് എഫേർട്ടാണ്. പക്ഷേ ദിലീപ് ചേട്ടന്റെ പാർട്ട്ണറായിട്ട്, പെയറായിട്ട് ചെയ്യുന്ന ക്യാരക്ടറാണ് എന്റെ. Do you want to ask something?
Actually ഞങ്ങൾക്കൊരു കാര്യം ചോദിക്കാനുണ്ട്. ഇതൊരു റിക്വസ്റ്റ് ആണ്. നീത വന്നു കഴിഞ്ഞാൽ ചെയ്യിപ്പിക്കണം എന്ന് ആദ്യമേ ഡിമാൻഡ് ഉണ്ടായിരുന്നു.
Ask directly.
ഒരു പാട്ട് പാടും. ഈ സിനിമയിലെ തന്നെ നമ്മളിപ്പോ കണ്ട പാട്ടുണ്ടല്ലോ, it's a beautiful song. So അത് തന്നെ പാടാൻ പറ്റിയാൽ ഞങ്ങൾക്ക് സന്തോഷം.
It's a beautiful song, പക്ഷെ അത് ഞാൻ പാടി കൊളവാക്കണം. ഓക്കെ, ഞാൻ ഫോർ ലൈൻസ്. ഇത് ചിലപ്പോൾ എന്റെ ലിറിക്സ് ഒന്നും എനിക്ക് അത്ര ഓർമ്മയില്ല. എന്നാലും ഞാൻ ശ്രമിക്കാം. തെറ്റിയാൽ please forgive my flaws.
യുവജനോത്സവമല്ലേ?
കാതിലീറൻ പാട്ടുമൂളും കാറ്റെന്ന പോൽ മെല്ലെ കോടമഞ്ഞിൻ കോരിയെന്നെ തേടുന്ന പൂവല്ലേ, അനുരാഗമല്ലേ, അതിൽ നോവുകില്ലേ, അഴകലിയുമാക്കിനാവിൽ കാത്തിരിക്കില്ലേ.
Beautiful, beautiful.
Thank you, thank you so much. എല്ലാവിധ ആശംസകളും. സോ ഞങ്ങൾ മാർച്ച് 7-ാം തീയതി സേവ് ചെയ്ത് കഴിഞ്ഞു. Thank you so much. ഇനി ശേഷം ഭാഗം സ്ക്രീനിൽ.
എല്ലാവരും please go watch it in theatres. Pappan എല്ലാവരും തിയേറ്ററിൽ പോയി കണ്ട പോലെ ഇതും തിയേറ്ററിൽ തന്നെ പോയി കാണണം. എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിശ്വസിക്കുന്നു.
Thank you.
Thank you, Neetha. Thank you so much. Thank you. നമ്മളെല്ലാവരും വെയിറ്റ് ചെയ്തിരിക്കുന്നത് എന്തിനു വേണ്ടിയിട്ടാണ്?
ആർക്ക് വേണ്ടി പറയൂ?